നമസ്കാരം. IPL Sunrisers ഹൈദരാബാദുമായുള്ള സീസണിലെ ആദ്യ മത്സരത്തിൽ തന്നെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ sanju samson കളിക്കും എന്നുറപ്പായതോടെ ആരാധകർ വലിയ ആവേശത്തിലാണ്. കൈവിരലിനേറ്റ പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം വിശ്രമത്തിലായിരുന്ന സഞ്ജു ബാറ്റിംഗിലെ ഫിറ്റ്നസ് ടെസ്റ്റ് വിജയിച്ചതായാണ് വിവരം. ഇനി വിക്കറ്റ് കീപ്പിംഗ് ടെസ്റ്റിൽ കൂടി വിജയിക്കാനായാൽ മലയാളി താരം റോയൽസ് ടീമിനോടൊപ്പം തന്നെ ചേരുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ച് IPL എടുത്താൽ സീസണിലെ ആദ്യത്തെ മത്സരങ്ങളിൽ സഞ്ജുവിന് മികച്ച സ്കോറുകൾ കുറിക്കാനായിട്ടുള്ളതായി കാണാൻ സാധിക്കും. 2020 മുതൽ നോക്കിയാൽ തന്നെ ആദ്യത്തെ മത്സരങ്ങളിൽ 74, 119, 55, 55, 82 എന്നിങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ സ്കോറുകൾ. ഈ ഒരു റെക്കോർഡ് ഈ സീസണിലും ആരാധകർക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. പക്ഷെ പതിവിന് വിപരീതമായി ഇത്തവണ ആദ്യത്തെ മത്സരത്തിൽ സഞ്ജു ഫ്ലോപ്പായി മാറിയേക്കുമെന്ന ഏറ്റവും നിർണായകമായ കാര്യങ്ങളാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. അടുത്ത ഞായറാഴ്ച സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിൽ ചെറിയ സ്കോറിന് അദ്ദേഹം പുറത്താകാൻ സാധ്യത കൂടുതലാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായി നോക്കാം. രാജസ്ഥാൻ റോയൽസിനെ സ്വന്തം ടീം അംഗം തന്നെ പണി കൊടുത്തതാണ് സഞ്ജു സാംസണ് വലിയ ക്ഷീണമായി മാറിയിരിക്കുന്നത്. മറ്റാരുമല്ല, ടീമിലേക്ക് രണ്ടാം വരവ് നടത്തിയിരിക്കുന്ന ഇംഗ്ലീഷ് ഫാസ്റ്റ് ബോളറായ ജോഫ്ര ആർച്ചറാണത്. ഇതുവരെ ആരും കാര്യമായി ശ്രദ്ധിക്കാതിരുന്ന സഞ്ജുവിന്റെ വലിയൊരു വീക്ക്നെസ് അദ്ദേഹം അടുത്തിടെ തുറന്നു കാണിച്ചിരുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 T20 മത്സരങ്ങളുടെ പരമ്പരയിലായിരുന്നു ഇത്. അദ്ദേഹത്തിന് നേരെ മണിക്കൂറിൽ 140-ലധികം കിലോമീറ്റർ വേഗതയിലുള്ള ഷോർട്ട് പന്തുകളെ സഞ്ജുവിന് എങ്ങനെ നേരിടണമെന്ന് അറിയില്ല എന്നാണ് ആർച്ചർ ലോകത്തിനായി കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പഴുത മറ്റുള്ള ബോളർമാർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. ഇത്രയും കാലം IPL അന്താരാഷ്ട്ര ക്രിക്കറ്റിലും കളിച്ചിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ദൗർബല്യമുള്ളത് ആരും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷേ റോയൽസിലെ സ്വന്തം ടീമംഗം തന്നെയായ ആർച്ചർ തന്നെ മലയാളി താരത്തിന്റെ ഈ ഒരു വീക്ക്നെസ് ശരിക്കും തുറന്നു കാണിച്ചിരിക്കുകയാണ്. ആദ്യ T20-യിൽ അദ്ദേഹത്തിനെതിരെ പുൾ ഷോട്ടിന് ശ്രമിച്ച് ക്യാച്ച് നൽകി പുറത്തായ സഞ്ജു പിന്നീടുള്ള 4 മത്സരങ്ങളിലും ഇത് ആവർത്തിക്കുകയായിരുന്നു. ഇതിൽ ഒരിക്കൽ പോലും വിജയിക്കാനും സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ പരിക്കിന് ശേഷം നേരെ ചൊവ്വേ പ്രാക്ടീസിന് പോലും സഞ്ജുവിന് എത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു വീക്ക് പോയിന്റ് തന്നെയാണിത്. ഇതായിരിക്കും ഇനി സഞ്ജുവിന്റെ ഭാവി തന്നെ തീരുമാനിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് തന്നെ പറയാം. ആർച്ചർക്കെതിരെ മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ മറ്റു പേസർമാർ ഈ ഒരു ആയുധം ഉപയോഗിച്ചപ്പോഴും അതിനു മുന്നിലും സഞ്ജു വീഴുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ സൂപ്പർ ക്യാപ്റ്റനും ഫാസ്റ്റ് ബോളറുമായ പാറ്റ് കമ്മിൻസ് ആണ് രാജസ്ഥാൻ റോയൽസിനെതിരെ ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നയിക്കാനൊരുങ്ങുന്നത്. എതിർ ടീമിലെ ഓരോ ബാറ്ററുടെയും വീക്ക്നെസ് മനസ്സിലാക്കിയ ശേഷം അതനുസരിച്ച് പന്തെറിയുന്ന തന്ത്രശാലിയായ ബൗളറാണ് കമ്മിൻസ് എന്ന് പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. സഞ്ജു സാംസന്റെ ഷോർട്ട് ബോൾ വീക്ക്നെസ് അദ്ദേഹം തീർച്ചയായും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്ലാനുകളുമായിട്ടായിരിക്കും റോയൽസ് ക്യാപ്റ്റനെതിരെ കമ്മിൻസ് പന്തെറിയാൻ എത്തുക. ടീമിലെ മറ്റു പേസർമാർക്കും അദ്ദേഹം കൃത്യമായി ഗെയിം പ്ലാനും പറഞ്ഞു കൊടുക്കുമെന്ന ഉറപ്പാണ്. കാലനാണ് കമ്മിൻസ് ക്യാപ്റ്റനായി വരുമ്പോൾ. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ഒരു കെണിയിൽ സഞ്ജു കുടുങ്ങുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇതുവരെയും സഞ്ജുവിന് ഇതിലൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മൾ കാണുന്ന മത്സരങ്ങളിലെല്ലാം തന്നെ ഇത് പ്രകടമായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങളിൽ സഞ്ജു ഇതിനെ അതിജീവിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇനി ഇത് മാത്രമല്ല, ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയ്ക്ക് ശേഷം പരിക്ക് കാരണം വിശ്രമത്തിനായതിനാൽ തന്നെ തന്റെ വീക്ക്നെസ് മാറ്റിയെടുക്കാൻ മതിയായ സമയം സഞ്ജുവിന് കിട്ടിയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇത് മറ്റൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് സെഞ്ചുറിയോ അർദ്ധ സെഞ്ചുറിക്ക് അധികമോ ആരാധകർ പ്രതീക്ഷിക്കുകയും വേണ്ടിവരില്ല.